APAAR ID എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദമായി പറയുന്നത്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നടപ്പിലാക്കുന്ന ഒരു രാഷ്ട്രം ഒരു വിദ്യാർത്ഥി ID പദ്ധതിയുടെ ഭാഗമായി ഓരോ വിദ്യാർത്ഥിക്കും വ്യക്തിഗതമായി സൃഷ്ടിക്കുന്ന ഒരു ഡിജിറ്റൽ അക്കാദമിക് തിരിച്ചറിയൽ IDയാണ് APAAR ID. Automated Permanent Academic Account Registry എന്നതാണ് അപാർ എന്നതിൻ്റെ പൂർണ്ണരൂപം. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംവിധാനം ആരംഭിച്ചിട്ടുള്ളത്. സ്കോർ കാർഡ്, മാർക്ക് ഷീറ്റുകൾ, ഗ്രേഡ് ഷീറ്റുകൾ, ബിരുദങ്ങൾ, ഡിപ്ലോമകൾ, സർട്ടിഫിക്കറ്റുകൾ, കോ കരിക്കുലർ നേട്ടങ്ങൾ എന്നിവയുൾപ്പെടെ വിദ്യാർത്ഥികളുടെ എല്ലാ അക്കാദമിക് ക്രെഡിറ്റുകളും ഡിജിറ്റലായി സൂക്ഷിക്കാനും കൈകാര്യം ചെയ്യാനും ആക്സസ് ചെയ്യാനും സഹായിക്കുന്ന രീതിയിലാണ് 12 അക്ക കോഡായ APAAR ID വികസിപ്പിച്ചിട്ടുള്ളത്. പ്രീ പ്രൈമറി മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള ഇന്ത്യയിലെ ഓരോ വിദ്യാർത്ഥിക്കും ഈ ID ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. നിലവിൽ നമ്മുടെ പോഷൺ ട്രാക്കർ വഴി നമ്മുടെ Anganwadi യിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ APAAR ID create ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ Anganwadi യിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികളുടെയും APAAR ID create ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. APAAR ID എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ അവസാനത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്.